ナンスカラ。 ഭയങ്കര സന്തോഷം സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങി അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് ഇവിടെ ഉള്ളവര് തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ്മ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും അവരെ കയ്യിലേക്ക് ഉത്തരം എന്തെങ്കിലില്ല പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു ഇനി ഈ ഭരണകൂടം പേടിക്കുക എന്ന് വേണം കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ് അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം എന്താണ് ചെയ്യേണ്ടതെന്ന് ഇത്ര പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ് ഇത് ഞങ്ങളുടെ പ്രശ്നമാണ് ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആളെ തുടങ്ങി ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കും ഞങ്ങൾ ഒടുങ്ങുകയില്ല എൻ ആർ സി അല്ല സി എ അല്ല അതിന്റെ അപ്പുറം ആയിരത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ ഇതങ്ങ് കാണാനുണ്ട് ഓ അമിത് ഷത്തെ ബി ജെ പിന്നാം സി സി എൻ പി ആർ തെരനെ ഒരു സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ച എന്താ പറയാ തട്ടക്കാരികളാണ് ഈ കണ്ട ഈ വീഡിയോയിൽ കണ്ട ഈ ടീമുകൾ ഇതേതാ സമയം എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരങ്ങളായിരുന്നു സി എസ് സി എ എ സമരകാലത്തെ ഉള്ള മുദ്രാവാക്യങ്ങളായിരുന്നു എത്ര ഈണത്തിലാണ് അവർ ഇത് ചൊല്ലുന്നതെന്ന് നോർക്കുക ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലരും മനസ്സുകൊണ്ട് അറിഞ്ഞോ അറിയാതെ അന്ന് ഇവരുടെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു പിന്നീട് ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ മാറിയിട്ടുണ്ടായിരിക്കാം എങ്കിലും അവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളൊന്നും ഓർത്തു നോക്കുക ഒന്ന് അവർ സി എ എ ഇവിടെ വേണ്ട പൗരത്വ ഭേദഗതി നിയമം ഇവിടെ വേണ്ട രണ്ട് എൻ ആർ സി ഇവിടെ വേണ്ട എന്താണ് സി എ എ അതായത് ഇന്ത്യയ്ക്ക് വെളിയിലുള്ള പാകിസ്ഥാൻ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ അവിടെ പീഡനം അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള അതായത് അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ പാഴ്സി സിഖ്കാർ തുടങ്ങിയ അല്ലെങ്കിൽ ബുദ്ധമതക്കാർ തുടങ്ങിയവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കുന്ന നിയമമാണ് അത് വേണ്ട എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത് അത് വേണ്ടാണ് അതായത് അവർ ആ മുസ്ലിങ്ങൾ അവരെയും ഇങ്ങോട്ട് കേറ്റണ്ട അപ്പോൾ പിന്നെ എന്താണ് എൻ ആർ സി എൻ ആർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ പൗരന്മാരല്ലാത്ത ഇവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ളവർ അഫ്ഗാനിൽ നിന്നുള്ളവർ പാകിസ്ഥാനിൽ നിന്നുള്ളവരെയൊക്കെ അവർ ഇവിടുത്തെ രാജ്യക്കാരല്ല അല്ലെങ്കിൽ നമ്മുടെ പൗരന്മാരല്ല എന്ന് കണ്ടെത്തിയാൽ അവരെ തിരിച്ചയക്കുന്ന സംഗതിയാണ് അതും പാടില്ല എന്നാണ് ഈ തട്ടക്കാർ പറഞ്ഞത് അതായത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അവർ ഞമ്മൻ്റെ മതത്തിന് ആവുന്ന വൺ സൈഡ് കാര്യത്തിന് വേണ്ടിയാണ് അവർ അവരെന്നാ സമരത്തിനിറങ്ങിയത് ഒന്ന് സി എയെ വേണ്ട ആ മുസ്ലിങ്ങളെ ഇങ്ങോട്ടെടുക്കാൻ പാടില്ല രണ്ട് ബംഗ്ലാദേശ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയവരിൽ നിന്ന് ഇവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുന്ന മുസ്ലീങ്ങളായിട്ടുള്ളവരെ പുറത്താക്കാനും പാടില്ല ഈ സമരത്തിന് വേണ്ടിയിട്ടായിരുന്നു നിങ്ങളിൽ പലരും ഇവരുടെ കൂടെ അന്ന് നിന്നത് ഇന്ന് ആലോചിക്കുമ്പോൾ അയ്യെന്ന് തോന്നുന്നില്ലേ ഇന്നിവർ ഇതുപോലുള്ള സമരവും പറഞ്ഞുകൊണ്ട് തെരുവിൽ ഇറങ്ങില്ല ഇറങ്ങിയാൽ അന്നത്തേൻ്റെ നൂറിലൊന്നും പിന്തുണ പോലും കിട്ടത്തുമില്ല മാത്രമല്ല സത്യം അറിയാവുന്ന ജനങ്ങൾ ഒരുപക്ഷെ ഇവരുടെ പക്ഷേ ഇവരുടെ മുഖത്താണ് എന്ന ഭാവേന കാറി ചെയ്യും ഇത്തരം ആളുകളെ അന്നിവിടെ നമ്മുടെ മാത്രകൾ ആഘോഷിച്ചതാണ് ഓർക്കണം എന്തായാലും ഈ തട്ടക്കാരികളെ തട്ടക്കാരികളൊന്നും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല ഇനി ഇവറ്റകളൊന്നും ആരും എഴുന്നള്ളിച്ചുകൊണ്ട് വരാനും പോലില്ല എന്ന കാര്യം ഉറപ്പാണ് അപ്പോഴും ഞാൻ ഒരിക്കൽക്കൂടി ആവർത്തിക്കുന്നു നിങ്ങളിൽ പലരും അന്ന് കാര്യമറിയാതെ അതായത് ബി ജെ പി സർക്കാരാണ് നിയമം കൊണ്ടുവന്നത് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ പലരും കൂടിയാണ് നരേന്ദ്രമോദിനെയും അദ്ദേഹത്തിൻ്റെ സാ സർക്കാരിനെയും കണ്ടുകൊണ്ടിരുന്നത് ആ മുൻവിധി വെച്ചുകൊണ്ട് ഇവരുടെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വിളിക്കുന്ന ഈ പൊട്ട മുദ്രാവാക്യത്തിന് മനസ്സുകൊണ്ട് പിന്തുണ കൊടുത്തവരായിരുന്നു എന്താ അവരുടെ രണ്ടേ രണ്ട് രണ്ട് ആവശ്യം എന്തായിരുന്നു സി എയെ പാടില്ല എൻ ആർ സിയും പാടില്ല ഈ രണ്ടും പാടില്ല എന്ന് പറഞ്ഞതനുസരിച്ചാൽ അല്ലെങ്കിൽ അത് അതായിരുന്നു ഇവിടെ നടന്നതെങ്കിൽ ആർക്ക് ഫേവർ ഫേവറാകുന്ന കാര്യമായിരുന്നു കണ്ഡവന്മാർക്ക് ഫേവറാകുന്ന മറ്റ് രാജ്യങ്ങൾക്ക് രാജ്യത്തിലുള്ള മുസ്ലീങ്ങളായിട്ടുള്ള കുടിയേറ്റക്കാരെ ഇവിടെ കയറി നിരങ്ങിക്കോട്ടെ എന്നാണ് ആ തട്ടക്കാരി പറഞ്ഞത് മാത്രമല്ല പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് അവിടെ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ട് എടുക്കാനും പാടില്ല ഇതിനെല്ലാം മറിയിടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു പറത്തിയ എന്താണ് ഇവിടുത്തെ മുസ്ലീങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആണോ എത്രയോ വർഷമായി ഒരാളെങ്കിലും പുറത്തായോ ഒരാളെങ്കിലും അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളിൽ പലരും ഇവർക്ക് കൂട്ടുന്നതെന്ന് ആലോചിക്ക് വീണ്ടും വീണ്ടും ആലോചിക്കണം